കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ സുഹൃത്തുക്കൾ കൂടി ഡിണ്ടിഗൽ ബിരിയാണി കഴിക്കാൻ വേണ്ടി മധുര വരെ പോയി. അങ്ങനെ മധുര വെച്ച് കഴിച്ച ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് അന്ന് എൻ്റെ ഫാമിലിക്ക് എനിക്ക് നൽകാൻ സാധിച്ചില്ലായിരുന്നു. പക്ഷേ അത്രയും ദൂരം ഇത് കൊണ്ടുവന്നാൽ അത് കേട് വന്നു പോകും. എങ്കിൽ ആ ദിണ്ടിഗൽ ബിരിയാണി നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അവരുടെ സാധനം നമുക്ക് ഓൺലൈനായി വാങ്ങിയതിന് ശേഷം നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ സാധിക്കും. മസാല രൂപത്തിൽ അവർ നമുക്ക് തരും. അതിലേക്ക് നമുക്ക് ചിക്കനും കോഴിമുട്ടയും അതുപോലെ തന്നെ അരിയും ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് എങ്ങനെ മേക്ക് ചെയ്യാം, അതുപോലെ അത് ഓർഡർ ചെയ്യാൻ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വീഡിയോ ഉണ്ടാക്കാൻ പോകുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന അടിപൊളി ഡിണ്ടിഗൽ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് ഇവിടെ പങ്കുവെക്കാൻ പോകുന്നത്.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ പണ്ട് പോയത് നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണും. ആ ബിരിയാണി ഇന്ന് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഓൺലൈൻ നിങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ വേണ്ടി ഇരുന്നൂറ്റി പത്ത് രൂപ വരും. അപ്പോൾ ഓക്കെ, നമുക്കിത് ഉണ്ടാക്കുന്ന രീതി, മേക്ക് ചെയ്യുന്ന രീതി എങ്ങനെ, വളരെ സിമ്പിൾ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചോറ് ഉണ്ടാക്കാൻ സാധിക്കും. അതായത് ബിരിയാണി ഉണ്ടാക്കാൻ, ദിണ്ടിഗൽ ബിരിയാണി ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വാ, അതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോഴി, ഒരു കിലോ കോഴി, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി തക്കാളി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെട്ടി വെട്ടി നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അതിന് പകരം ഈ സാധനത്തിൽ തന്നെ എല്ലാം ഉണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് ഇത്ര മാത്രം ഇങ്ങോട്ട് അബി ഇതെടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്യാം. ഇതിനുള്ളിൽ നിന്ന് ഇതിൻ്റെ പാക്കിങ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എത്ര ദിവസം വെച്ചാൽ ഇത് കേട് വരില്ല, ആ രീതിയിലുള്ള പാക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ വേണ്ടി സിമ്പിളാണ്. ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ഹോൾ ഉണ്ട്. ആ ഹോൾ ഉപയോഗിച്ചിട്ട് ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. കൈകൊണ്ട് ജസ്റ്റ് വലിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് കീറി കിട്ടും. കറക്റ്റായി കീറി കിട്ടിയ ശേഷം ഈ മസാല മുഴുവനായിട്ടും അതിലേക്ക് ഒരു കിലോ ബിരിയാണിക്കുള്ള മസാലയാണ് അതിനുള്ളിലേക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അതിനുള്ളിലുള്ള മസാല ഒന്ന് മണത്തോട്ടോ. ആ ശരിക്ക് ആ ശരിക്ക് അതേ ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആഹാ, ഇത്ര പണിയുള്ളൂ. ബിരിയാണി ബിരിയാണി മസാല റെഡിയായി. ഓക്കെ, തീയൊക്കെ ഒന്ന് കുറച്ചെടുക്കുക. ബിരിയാണി മസാല സ്മെല്ല് വന്നിട്ടുണ്ട്. രണ്ട് കിലോ ബിരിയാണിയുടെ സ്മെല്ല് വന്നു കഴിഞ്ഞു. ഓക്കെ, ഇതേമാതിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിലുള്ള മസാല ഉണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് അരി അതുപോലെ തന്നെ കോഴി ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നേരത്തെ മസാല ഇതിലേക്ക് ദിണ്ടിഗൽ ബിരിയാണിയുടെ മസാല നമ്മൾ പാക്ക് പൊടിച്ച് ഇതിൽ ഇതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് കോഴി ഇതേപോലെ തന്നെ ഒരു കിലോ കോഴി വാങ്ങിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ ചട്ടകം വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒരു ചൂട് നമ്മൾ കോഴിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒരു ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കുന്ന അരി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്ന അരി ഇല്ലേ, ആ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ അരി ഏറ്റവും നന്നാ നമുക്ക് ഉഷാറായി ഉണ്ടാക്കുക. സാധാ ബിരിയാണി അരി പറ്റൂല, അത് നല്ല ഇതായിരിക്കും നന്നാവുക. ഓക്കെ, നമുക്ക് നോക്കാം നന്നാവുമോ അറിയില്ല, എന്തായാലും ഇതായി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് ഇത് കറക്റ്റ് ഇതിന്റെ മേലെ ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം നമുക്ക് പാകത്തിന്, ഇപ്പൊ ഇതിനെക്കാട്ടി കുറച്ച് മുകളിലേക്കായിട്ട് ഇങ്ങനെ ഈ ഒരു ലെവലിൽ വരുന്ന വെള്ളം മതി. നമുക്ക് അളവ് നോക്കാൻ ഇപ്പൊ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് അറിയില്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അളവ്. ആ അളവനുസരിച്ച് കറക്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അതുപോലെ ആവശ്യത്തിന് നമ്മളെ പെണ്ണുങ്ങളെ ആവശ്യത്തിന് പാടില്ല. അതേപോലെ ഇതിലേക്ക് ഒരു കുറച്ച് മുക്കാ ഭാഗം വെള്ളം, അതായത് മൂന്ന് വിസിലടിച്ചിട്ടാണെങ്കിൽ ഇത് ശരിയായി വരും. പതിനഞ്ച് മിനിറ്റാണ് അവർ പറയുന്നത്. അപ്പൊ അതിന് നമുക്ക് കുറച്ച് കുറച്ചും കൂടി വെള്ളം വേണം. കുറച്ചും കൂടി വെള്ളം എടുത്താൽ നമ്മളും. ഓക്കെ, റെഡിയാ? മതിയോ?
ഇതേതെങ്കിലും ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ച് ഉപ്പ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
നമുക്ക് ഇത് മൂടി വെക്കാം. ഓക്കെ ഓക്കെ, ഇത് നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്ക് ഒരു മൂന്ന് വിസിൽ അല്ലെങ്കിൽ നാല് വിസിൽ മാക്സിമം മതി കേട്ടോ. നമുക്ക് നമ്മുടെ ഡിണ്ടിഗൽ ബിരിയാണി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞ് നോക്കാം.
അപ്പോൾ ബിരിയാണി റെഡിയായി. നമ്മുടെ thalappakatti ഡിണ്ടിഗൽ ബിരിയാണി. ഇത് ആർക്കെങ്കിലും ഇനി ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വില നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ കുക്ക് ചെയ്തിട്ടുണ്ട്, അതേ ടേസ്റ്റും തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ബൈ.